വയറിലത്തെ ഫാറ്റ് കുറയ്ക്കാനേ ഇതുപോലെ കിടന്നിട്ട് ചെയ്യുന്ന ഞാൻ കുറേ വർക്കൗട്ട്സ് ചെയ്തിട്ടുണ്ട്. എല്ലാം വളരെ എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് വളരെ അതിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ട്സാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർക്കൗട്ട്, ഇതും അങ്ങനെ തന്നെ ഒരു വർക്കൗട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വർക്കൗട്ട് ചെയ്ത ദിവസം ഒരു വർക്കൗട്ട് ചെയ്താൽ മതി എന്നുള്ളതിലുള്ള ഒരു വർക്കൗട്ടാണിത്. ഇതൊരു ടു ഹൺഡ്രഡോ ടു ഫിഫ്റ്റി ടൈംസോ നമുക്കൊരു ദിവസം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ കിടന്നുകൊണ്ട് ചെയ്യുന്നതിൽ നമുക്കിങ്ങനെ ഈ ഒരു ഓൾട്ടർനേറ്റീവ് ലെഗ് റേസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ടു ഹൺഡ്രഡ് കൗണ്ട് ഇങ്ങനെ ഈ ഒരു വർക്കൗട്ടില്ലേ, ഇത് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സൈക്ലിംഗ് ആണെങ്കിലും നല്ലതാണ്. ഒരു two fifty two hundred two fifty count ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് ഈ ഫ്ലോർ ടച്ച്, ഇതുപോലെ ഓൾട്ടർനേറ്റീവ് ഫ്ലോർ ടച്ച് എന്നുള്ളത് ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ ഇന്ന് ഈ ഒരു വർക്കൗട്ടാണ് ടു ഹൺഡ്രഡ് കൗണ്ട് ചെയ്യുന്നത് കേട്ടോ. ബാക്കി ഏത് ചെയ്താലും നല്ലതാണ്. കിടന്നിട്ട് ചെയ്യുന്ന ഏതാണെങ്കിലും വളരെ നല്ല എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. രണ്ടാമത്തെ സെറ്റ് സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. ഇതിന് നമുക്ക് ഒരുപാട് നേരമൊന്നും റിലാക്സേഷൻ വേണ്ട കേട്ടോ, കുറച്ച് നേരം മതി. പെട്ടെന്ന് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ്. ഇന്നലെ ഞാൻ ഇട്ടതും അങ്ങനെ തന്നെ ഒരു വീഡിയോ ആണ്. ഇതും അതുപോലെ തന്നെ പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് third set one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty.
Last set one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. അപ്പോൾ കഴിഞ്ഞു. ഇനി നമ്മുടെ നാളെ ഒരു ദിവസം കൂടിയുള്ളൂ കേട്ടോ നമ്മുടെ വർക്കൗട്ട് സീരീസ്. വർക്കൗട്ട് സീരീസ് നാളെ ഒരു ദിവസം ഒരു ദിവസത്തോളം ഞാൻ ഫുള്ളി വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ നാളെ ഞാൻ പ്രത്യേകിച്ച് വർക്കൗട്ടിൻ്റെ വീഡിയോ ആയിട്ടൊന്നും ഇടുന്നില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ എത്രത്തോളം വെയിറ്റ് കുറച്ചെന്നും എത്രത്തോളം വയറ് കുറച്ചെന്നും ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം എന്നൊക്കെയാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thank you. അതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വർക്കൗട്ട് സീരീസ് ഇവിടെ വർക്കൗട്ട് കഴിയുകയാണ് കേട്ടോ.